ക്രിക്കറ്റ് ലോകകപ്പിന്റെ ആവേശത്തിനിടയിലും കഴിഞ്ഞ ദിനം ഏറെ വിവാദമായ ഒരു സംഭവം അരങ്ങേറിയിരുന്നു ഫുട്ബോൾ ലോകത്ത്. ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ അടുത്ത ലോകകപ്പിലെങ്കിലും പന്ത് തട്ടാമെന്ന മോഹങ്ങൾക്ക് ദുഃഖപൂർണമായ വിരാമമുണ്ടായ സംഭവം. അതിനൊപ്പം റഫറിയുടെ വിവാദ തീരുമാനവും ആ വിവാദ ഗോളും സോഷ്യൽ മീഡിയയിൽ വൈറലാണിപ്പോൾ ആ വിവാദ ഗോൾ. പന്ത് പുറത്തേക്ക് പോയെങ്കിലും ഖത്തർ താരങ്ങൾ അവിടെ നിന്നും അകത്തേക്ക് തട്ടിയിട്ട് ഗോളിലേക്ക് എത്തിച്ചപ്പോൾ റഫറി ഒഴിച്ച് ബാക്കി എല്ലാവരും കണ്ടു ആ ഗോളിന്റെ സാധ്യതയില്ലായ്മ. ആ വിവാദ ഗോളിൽ 2026 FIFA ലോകകപ്പ് ഫുട്ബോളിൽ കളിക്കുകയെന്ന ഇന്ത്യയുടെ മോഹം പാതി വഴിയിൽ പൊലിയുകയായിരുന്നു. ദോഹയിലെ ജാസിം ബിൻ ഹമാദ് സ്റ്റേഡിയത്തിൽ നടന്ന ഗ്രൂപ്പ് എയിലെ അവസാന മത്സരത്തിൽ വിവാദ ഗോളിന്റെ അകമ്പടിയിൽ ഇന്ത്യയെ ഖത്തർ വീഴ്ത്തുകയായിരുന്നു. ഇതോടെ മൂന്നാം റൗണ്ടിലേക്ക് മുന്നേറാനാവാതെ ഇന്ത്യ കാലിടറി വീഴുകയും ചെയ്തു. 1-നെതിരെ 2 ഗോളുകളുടെ നാടകീയ വിജയമാണ് ഖത്തർ ടീം സ്വന്തമാക്കിയത്. ഒരു ഗോളിന് ലീഡ് ചെയ്ത ശേഷമാണ് വിവാദ ഗോളിലൂടെ തിരിച്ചടിച്ച ഖത്തർ ഞെട്ടിക്കുന്ന ആ ഒരു വിജയം പിടിച്ചെടുത്തത്. ഖത്തർ ഇതോടെ ഏഷ്യൻ മേഖല യോഗ്യതാ റൗണ്ടിൽ അടുത്ത ഘട്ടത്തിലേക്ക് മുന്നേറിയപ്പോൾ ഇന്ത്യയുടെ ലോകകപ്പ് പ്രതീക്ഷകൾ വീണ്ടും എവിടെയും എത്താതെ അവസാനിക്കുകയായിരുന്നു കഴിഞ്ഞ ദിനം. ഇതിഹാസ താരവും നമുക്കറിയാം ക്യാപ്റ്റനുമായ സുനിൽ ഛേത്രി യുഗത്തിന് ശേഷം അദ്ദേഹം കഴിഞ്ഞ ആഴ്ചയാണ് വിരമിക്കൽ തീരുമാനം പ്രഖ്യാപിച്ചത്. അതിനുശേഷം ഇന്ത്യൻ ടീം ആദ്യമായി കളിക്കാനിറങ്ങിയ മത്സരം കൂടിയായിരുന്നു ഇത്. ഛേത്രിക്ക് പകരം ഗോൾ കീപ്പർ ഗുർപ്രീത് സിംഗ് സന്ധുവാണ് ഇന്ത്യയെ നയിച്ചത്. ഇന്ത്യയെ സംബന്ധിച്ച് ഇതൊരു do or die match തന്നെയായിരുന്നു. ഈ മത്സരത്തിൽ ഇന്ത്യ ജയിക്കുന്നതിനൊപ്പം കുവൈത്ത്, ബംഗ്ലാദേശ് എന്നിവരുടെ മത്സരങ്ങൾ സമനിലയിൽ കലാശിക്കുകയും വേണ്ടിയിരുന്നു ഇന്ത്യക്ക് അടുത്ത റൗണ്ടിലേക്ക് എത്താൻ. പക്ഷേ വിവാദ ഗോൾ ഖത്തറിന്റെ രക്ഷയ്ക്കെത്തിയതോടെ മറ്റു മത്സര ഫലങ്ങൾക്ക് കാത്തു നിൽക്കാതെ തന്നെ ഇന്ത്യ ലോകകപ്പ് യോഗ്യത റൗണ്ടിൽ പുറത്താവുകയായിരുന്നു. മത്സരത്തിൽ ഇന്ത്യയുടെ തുടക്കം വളരെ പതിഞ്ഞ താളത്തിലായിരുന്നു. 5-ാം മിനിറ്റിൽ തന്നെ കളിയിൽ ഇന്ത്യ പിറകിലാവുകയും ചെയ്യുമായിരുന്നു. എന്നാൽ മെഹ്താബ് സിംഗിന്റെ ഒരു ഗോൾ ലൈൻ ബ്ലോക്ക് ഇന്ത്യയെ രക്ഷിക്കുകയായിരുന്നു. 37-ാമത്തെ മിനിറ്റിൽ കരുത്തരായ ഖത്തറിനെ സ്തബ്ധരാക്കിയിരുന്നു ഇന്ത്യ. ആ സമയത്ത് ഇന്ത്യ ഒരു ഗോൾ അടിച്ച് കളിയിൽ മുന്നിലെത്തുകയും ചെയ്തു. അർഹിച്ച ഗോൾ തന്നെയായിരുന്നു അത്. ഓപ്പൺ പ്ലേയിൽ നിന്നായിരുന്നു ഈ ഗോൾ പിറന്നത്. ബ്രണ്ടൻ ഫെർണാണ്ടസിന്റെ മിസ്ഹിറ്റ് ഷോട്ട് നേരെ ലാലിയൻ സുലാവ ചാങ്തയുടെ കാലിലേക്കാണ് എത്തിയത്. അദ്ദേഹം അത് വലയിലേക്ക് പായിക്കുകയും ചെയ്തു. 1-0 ലീഡുമായിട്ടാണ് ആദ്യ പകുതി ഇന്ത്യ അവസാനിപ്പിച്ചത്. ഇന്ത്യ ഈ ലീഡിൽ നിലനിന്ന് അടുത്ത 45 മിനിറ്റ് കൂടി പിടിച്ചു നിൽക്കുമെന്ന് തോന്നിയ സമയമായിരുന്നു ആ സമയം. രണ്ടാം പകുതിയിൽ തിരിച്ചടിക്കുക എന്ന ലക്ഷ്യത്തോടെ സീനിയർ താരങ്ങളായ ഹൊമാം അഹമ്മദ്, ഖാലിദ് അലി എന്നിവരെ ഖത്തർ പകരക്കാരായി കൊണ്ടുവരുന്നു. ഈ നീക്കം മത്സരത്തിൽ വലിയ ഇമ്പാക്റ്റ് ആണ് ഉണ്ടാക്കുന്നത്. തുടർന്നായിരുന്നു 74-ാമത്തെ മിനിറ്റിൽ ഖത്തറിന്റെ ആ ഒരു വിവാദ ഗോളിന്റെ വരവുണ്ടായത്. 74-ാം മിനിറ്റിൽ അബ്ദുല്ല അൽ അഹ്റാഖ് എടുത്ത ഫ്രീ കിക്കിൽ നിന്നും യൂസുഫ് ഐമന്റെ ഹെഡർ നേരെ പോയത് ഗുർപ്രീത്തിന്റെ കൈകളിലേക്കാണ്. പന്ത് പിടിച്ചെടുക്കാനായില്ലെങ്കിലും അത് ഗോൾ ലൈൻ കടന്ന് ഔട്ടാവുന്നു. എന്നാൽ എന്താണ് സംഭവിക്കുന്നതെന്ന് ഇന്ത്യൻ താരങ്ങൾക്ക് മനസ്സിലാകും മുമ്പ് ഗുൽപ്രീതിന്റെ അടുത്തുണ്ടായിരുന്ന അൽദിൻ പുറത്തുപോയ ആ പന്ത് ബാക്ക് ഹീൽ ചെയ്ത് ഐമന് നൽകുന്നു. അദ്ദേഹം അത് വലയിലാക്കുന്നു. അപ്പോഴും ഇന്ത്യൻ താരങ്ങൾക്ക് അത്ര അപകടമൊന്നും തോന്നിയില്ല. കാരണം പന്ത് പുറത്തുപോയത് എല്ലാവരും കണ്ടതാണല്ലോ എന്ന മൂഡിലായിരുന്നു ഇന്ത്യൻ താരങ്ങൾ. എന്നാൽ എല്ലാവരെയും ഞെട്ടിക്കുന്നതായിരുന്നു ഗോൾ അനുവദിച്ചുകൊണ്ടുള്ള സൗത്ത് കൊറിയൻ റഫറി കിം വു സുങ്ങിന്റെ തീരുമാനം. ഞെട്ടിപ്പോയ ഇന്ത്യൻ താരങ്ങൾ റഫറിയോട് കാര്യം പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത് ആ സമയത്ത് നമുക്ക് കാണാമായിരുന്നു. ഗുർപ്രീത് നേരെ ലൈൻ റഫറിയുടെ അടുത്തേക്ക് ഓടി അദ്ദേഹത്തോടും പറയുന്നു. പക്ഷെ കിം കുലുങ്ങുന്നില്ല. ചതിയിലൂടെ നേടിയ ആ ഗോൾ റഫറിങ്ങിലെ വലിയൊരു പിഴവിലൂടെ അനുവദിക്കപ്പെട്ടതോടെ ഇന്ത്യൻ താരങ്ങൾ മാനസികമായി തകരുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്. ആത്മവിശ്വാസത്തോടെ അതുവരെയും പന്ത് തട്ടി ജയം ഉറപ്പിച്ചിരുന്ന അവരെ ആ ഗോൾ അങ്ങ് ഉലച്ചു കളയുകയായിരുന്നു. അതിന്റെ ഫലമോ കളത്തിലെ ഇന്ത്യൻ താരങ്ങളുടെ ശരീരഭാഷ ആകെ മാറുകയുണ്ടായി. ആ ഗോളോടെ ഇന്ത്യൻ താരങ്ങളും ആരാധകരുമെല്ലാം ഒരുപോലെ സ്തബ്ധരായി നിൽക്കുകയായിരുന്നു. അങ്ങനെ ഒരു നിമിഷമായിരുന്നു അത്. ഗോളി ഗുർപ്രീതും ഇന്ത്യൻ താരങ്ങളും എല്ലാം ഒരുപാട് നേരം റഫറിയുമായി ആ സമയത്ത് വാദിക്കുന്നുണ്ടായിരുന്നു. എങ്കിലും തീരുമാനത്തിൽ മാത്രം മാറ്റമുണ്ടായില്ല. മത്സരത്തിൽ നമുക്കറിയാം വാർ സംവിധാനവും ഏർപ്പെടുത്തിയിരുന്നില്ല. അതോടെ സ്കോർ 1-1 എന്ന നിലയിലെത്തുന്നു. ഇതോടെ ഇന്ത്യൻ താരങ്ങളുടെ മനോവീര്യം തകർന്ന, അതിനുശേഷം മനോവീര്യം തകർന്ന ഒരു ഇന്ത്യൻ ടീമിനെയാണ് പിന്നീട് ഗ്രൗണ്ടിൽ നമ്മൾ കണ്ടത്. ഖത്തർ ദേശീയ ടീമിലെ 20-കാരൻ ഡിഫൻഡറാണ് അൽ ഹാഷ്മി അൽ ഹുസൈൻ മൊഹി അൽദീൻ എന്ന താരം. ഇനി അങ്ങോട്ട് ഇന്ത്യൻ ആരാധകർ ഒരിക്കലും ആ പേര് മറക്കില്ലെന്ന് ഉറപ്പാണ്. കളിക്കളത്തിലെ മികച്ച പ്രകടനത്തിന്റെയോ അല്ലെങ്കിൽ മറ്റൊരു ഗോളിന്റെയോ പേരിലൊന്നുമല്ല അൽദീൻ ഇനി അറിയപ്പെടാൻ പോകുന്നത്. മറിച്ച് ഇന്ത്യൻ ഫുട്ബോളിനോട് ചെയ്ത ഈ ഒരു കൊടും ചതിയുടെ പേരിലാണ്, ഈ റഫറിംഗ് വിവാദത്തിന്റെ പേരിലാണ്, ഈ വിവാദ ഗോളിന്റെ പേരിലാണ്. അപ്പോൾ നിശ്ചിത സമയം തീരാൻ 5 മിനിറ്റ് ബാക്കിയുള്ളപ്പോൾ ഖത്തറിന്റെ വിജയ ഗോളും വരികയുണ്ടായി. അൽ റാവിയാണ് 85-ാമത്തെ മിനിറ്റിൽ ഖത്തറിന്റെ നിർണായക ഗോളിന് അവകാശിയായത്. ലീഡ് വഴങ്ങിയ ശേഷം സമനില ഗോളിനായി ഇന്ത്യ തുടരെ ആക്രമണങ്ങൾ നടത്തിയെങ്കിലും ഒന്നുപോലും ലക്ഷ്യത്തിലെത്തിക്കാനായില്ല. ഇഞ്ചുറി ടൈമിന്റെ 5-ാം മിനിറ്റിൽ ഇന്ത്യക്ക് പെനാൽറ്റി ലഭിക്കേണ്ടതായിരുന്നു. മലയാളി താരം സഹൽ നടത്തിയ മുന്നേറ്റത്തിനൊടുവിൽ വിക്രം പ്രതാപ് ബോക്സിനുള്ളിൽ നിന്നും ഫൗൾ ചെയ്യപ്പെട്ടെങ്കിലും പെനാൽറ്റി നൽകാൻ ആ സമയത്ത് റഫറി തയ്യാറായില്ല. റഫറി മൊത്തത്തിൽ തന്നെ ഇന്ത്യക്ക് എതിരെ നിന്ന മത്സരമായിരുന്നു അത്. അപ്പോൾ ഈ പരാജയത്തോടെ 6 മത്സരങ്ങളിൽ നിന്നും 5 പോയിന്റുമായി മൂന്നാമതാണ് ഈ ഗ്രൂപ്പിൽ ഇന്ത്യ. കുവൈറ്റ് അഫ്ഗാനെ തോൽപ്പിച്ച് രണ്ടാം സ്ഥാനത്തേക്ക് കയറുകയും ചെയ്തിട്ടുണ്ട്. ഗ്രൂപ്പിലെ ആദ്യ 2 ടീമുകൾക്കാണ് യോഗ്യത റൗണ്ടിന്റെ മൂന്നാം ഘട്ടത്തിലേക്ക് യോഗ്യത എന്നതിനാൽ ഇന്ത്യ ഓൾറെഡി ലോകകപ്പ് യോഗ്യത റൗണ്ടിൽ നിന്നും പുറത്തായിരിക്കുകയാണ്. എങ്കിലും ആ വിവാദ ഗോൾ തീർച്ചയായും ഒരുപാട് കാലം ഇന്ത്യൻ ഫുട്ബോൾ പ്രേമികളുടെ മനസ്സിലുണ്ടാകുമെന്ന് ഉറപ്പാണ്.